ഓണത്തിന് താളം നൽകാൻ പാട്ടുകുടുംബത്തിന്റെ നിറപ്പൂക്കൾ.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur.
തൃക്കരിപ്പൂരിലെ പാട്ടുകുടുംബം ആലപിച്ച ഈ വർഷത്തെ ഓണഗാനം നിറപ്പൂക്കൾ ഓണക്കാലത്തിന് താളം നൽകിക്കൊണ്ട് സംഗീത ലോകത്ത് തരംഗമായി മാറുന്നു.
ഓണം വന്നു പൊന്നോണം.
പയ്യന്നൂരിലെ സൂരജ് ബാലജ്യോതി ഓണപ്പൂക്കളുടെ സൗന്ദര്യവും സുഗന്ധവും ചാലിച്ചെഴുതിയ വരികൾക്ക് തൃക്കരിപ്പൂർ രാജേഷാണ് സംഗീതം നൽകിയിരിക്കുന്നത്. രാജേഷും പാട്ടുകുടുംബത്തിലെ അംഗങ്ങളായ ഭാര്യ പ്രജില രാജേഷും മക്കളായ നിരുപം സായി, നയൻ സായി എന്നിവരുമാണ് ഗാനം ആലപിച്ച് ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ഹരിതമാം തിരുമലയാളത്തിൽ കവിത പോലൊരു സുരഭിമാസം.
ഹരിതമാം തിരുമലയാളത്തിൽ കവിത പോലൊരു സുരഭീമാസം.
കേരമഹിമയിൽ മഹിതമാമാവണി തേടി, കേരമഹിമയിൽ മഹിതമാമാവണി തേടി
പിന്നെയുമീ വഴി വന്നോ
നിങ്ങൾ പിന്നെയുമീ വഴി വന്നു.
ഇതിനു മുമ്പും നിരവധി ഗാനങ്ങൾ ഈ പാട്ടുകുടുംബത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. നവനീത് പൊതുവാൾ, ബാബുരാജ് അന്നൂർ എന്നിവരുടെ സംവിധാനത്തിൽ ഫോട്ടോഗ്രാഫർ നവനീത് പൊതുവാളാണ് ആൽബത്തിന്റെ വീഡിയോ ചിത്രീകരണവും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. ചെറുവത്തൂർ സാരംഗം സ്റ്റുഡിയോയിൽ വിനോദ് സാരംഗമാണ് റെക്കോർഡിംഗ് നിർവഹിച്ചത്. വിസ്മയ, നിരഞ്ജന, ശ്രീമയ, സിയ, ഗയ, മിലൻ, സുധീർ മാവില, ശ്രീതു എന്നിവരും ഗാനത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചു.
കർക്കിടകം കഴിഞ്ഞെത്തും മണിപ്പൂക്കളെ, കാടൊഴിഞ്ഞരികിലെത്തും നിറപ്പൂക്കളെ. ഹരിതമാ തിരുമലയാളത്തിൽ
കവിത പോലൊരു സുരഭിമാസം.
തൃക്കരിപ്പൂരിൽ രാഗാഞ്ജലി സംഗീത വിദ്യാലയം നടത്തുന്ന രാജേഷ് തൃക്കരിപ്പൂരിന്റെ ഭാര്യ പ്രജില രാജേഷ് കണ്ണപുരം ദാരുൽ ഈമാൻ മുസ്ലിം സ്കൂൾ അധ്യാപികയാണ്. സംഗീതലോകത്ത് അച്ഛന്റെ പാത പിന്തുടരുന്ന മക്കളായ നിരുപം സായി കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയും nine Sai Pilicode government higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുമാണ്.
ഹരിതമാം തിരുമലയാളത്തിൽ കവിത പോലൊരു സുരഭീമാസം.
കേരമഹിമയിൽ മഹിതമാമാവണി തേടി.
പിന്നെയുമീ വഴി വന്നോ?
നിങ്ങൾ പിന്നെയുമീ വഴി വന്നു.
ഓണം വന്നു, പൊന്നോണം വന്നു, ചിങ്ങക്കാറ്റിൽ പൂമേളം വന്നു. ഓണം വന്നു, പൊന്നോണം വന്നു.
News bureau, Pilicode.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. Priyadarshini Nursing School of Paramedicals, Payyanur. Nursing assistant, medical laboratory technology assistant, X-ray technician തുടങ്ങിയ രണ്ടു വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം Priyadarshini Nursing School of Paramedicals, N C C Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.